ഹരി ഓം. ശ്രീമദ് ഭാഗവത സപ്താഹം കൊണ്ട്, സപ്താഹം എന്ന് പറയുന്നതിന് ഏഴ് ദിവസങ്ങളാണ്. പരീക്ഷത്തിന് സർപ്പദംശനം കൊണ്ട് ശാപാദി ദോഷങ്ങളുണ്ടായി ഇത്ര കാലം വരെ ജീവിച്ചിരിക്കുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹത്തിന് ഭാഗവത കഥകളിൽ കൂടി, ഭഗവാന്റെ ദശാവതാരങ്ങളുടെ കഥകളിൽ കൂടി, അല്ലെങ്കിൽ ഭഗവാൻ അവതരിച്ച് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉള്ള കർമ്മങ്ങൾ എങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ശ്രീ ശ്രീരാമ അവതാരം കൊണ്ട് എന്താണ് മര്യാദി പുരുഷോത്തമനായ ഒരു മനുഷ്യനായി എങ്ങനെ ജീവിക്കണമെന്നും ഒരു രാജാവായിട്ട് എങ്ങനെ ജീവിക്കണമെന്നും അച്ഛനമ്മമാരുടെ ധർമ്മമെന്തെന്നും ഒക്കെ നമുക്ക് ബോധപ്പെടുത്തുന്നതും, അതുപോലെ ക്ഷമാശാലം, ക്ഷമയുടെ വളരെ പരമോന്നതമായ നീതിപീഠമാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് കൃഷ്ണാവതാരം അധർമ്മത്തിന് ധർമ്മം പുനഃസ്ഥാപിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഈ ഇതിൽ കൂടി നമ്മുടെ ധർമ്മങ്ങളുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, രാമമന്ത്രം ഉച്ചരിക്കുക. കലിസന്തരണ മന്ത്രമാണ് ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം. കലിയുഗത്തിൽ ആർക്കും മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ്, സ്വസ്ഥമായിട്ടുള്ള അന്തരീക്ഷമില്ലാത്തൊരു ജീവിതമാണ്. കേവലം മനുഷ്യ ജീവിതത്തിൽ കൂടി എങ്ങനെ ജീവിക്കണം, ദിനം പ്രതി ഓരോ കാര്യങ്ങളിൽ മരണപ്പെട്ടാണ് മനുഷ്യരുടെ ജീവിതം. മരിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളെക്കുറിച്ച് അനാവശ്യമായ ടെൻഷൻ. ഒരു മകളുണ്ടെങ്കിൽ ഒരു മകനെക്കുറിച്ച് ആശങ്കാകുഴപ്പം, ഒരു ജോലി ഉണ്ടെങ്കിൽ അത് എപ്പോഴും പോകും എന്നുള്ള ടെൻഷൻ, ഇങ്ങനെ പറയുന്ന ഓരോരോ പ്രശ്നങ്ങളിൽ നമ്മുടെ മനസ്സിനെ തണുത്ത സ്ഥലത്തിൽ നിന്നുകൊണ്ട് ചൂടായ സ്ഥലത്തിലേക്ക്, ചൂടുള്ളൊരു സ്ഥലത്തിലേക്ക് പോവുകയാണ്. ഉള്ളിൽ ഭഗവാൻ ഉണ്ടെന്നുള്ള ചിന്താഗതി കൊണ്ട് നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. പരിശ്രമം വേണം, അതുപോലെ ഉള്ളിൽ എപ്പോഴും രാമമന്ത്രം. ഒരു വ്യക്തിയെ നമ്മൾ ചൂണ്ടുമ്പോൾ നമ്മുടെ മൂന്ന് വിരലുകൾ നമ്മളെയാണ് ചൂണ്ടുന്നത്. ആർക്കും ഒരു ദോഷമുണ്ടാവുന്ന ഒരു കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഒരാളുടെ കുറ്റങ്ങൾ നമ്മൾ പറയാതിരിക്കുക. കുറ്റം പറയുന്നതോടുകൂടി ഉണ്ടാവുന്ന ഒരു പ്രശ്നം അവരിൽ കൂടി നമ്മൾ സഞ്ചരിക്കുന്നു എന്നാണ് അർത്ഥം. അതിൻ്റെ അർത്ഥം നമ്മൾ ആരെയും കുറ്റം പറയാതിരിക്കുക, എല്ലാം വിനയപൂർവ്വത്തിൽ നമ്മൾ സ്വീകരിക്കുക, എല്ലാം ഭഗവത് നാമത്തിൽ ഭഗവാന്റെ പാദങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിൽ കൂടി ഭാഗവതം കൊണ്ട് നമുക്ക് വളരെയധികം ഗുണങ്ങൾ നമ്മളിൽ തന്നെ ഉള്ളിൽ ഭഗവാൻ അവതരിക്കുമെന്നാണ്. അതുകൊണ്ട് എപ്പോഴും ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പം നമ്മൾ തന്നെ ഒരു കുട്ടിയെ തന്നെ കല്യാണം കഴിക്കുകയാണ്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പോൾ തന്നെ അതിനെ കന്യാദാനം എന്നാണ് അച്ഛനമ്മമാർ ചെയ്യുന്ന ഒരു ചടങ്ങ്.
ഈ അച്ഛനും അമ്മയും വളർത്തി വളരെ ഒരു പുരുഷന് കയ്യിൽ പിടിച്ച് കൊടുക്കുകയാണ്. ആ പെൺകുട്ടി പാണിഗ്രഹം ചെയ്ത് ഗൃഹത്തിലേക്ക് പോകുമ്പോൾ സർവവും ത്യജിക്കുകയാണ് ചെയ്യുന്നത്. അച്ഛന്, സ്വന്തം അച്ഛൻ, അമ്മ, ഇഷ്ടപ്പെട്ട ആഹാരം, ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ കേട്ട് വളരെ വിനയപൂർവം കൊണ്ടുപോവുകയാണ്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ തന്നെ ഒരു മനപ്രയാസം ഉണ്ടായി അവർക്കൊരു കണ്ണീര് വരികയുണ്ടായാൽ ലക്ഷ്മി, പാർവതി, സരസ്വതി മൂന്നും ഡിപ്പാർട്ട്മെൻറ്റ് ലക്ഷ്മി ദേവിമാരാണ്. ആ കുടുംബം നശിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ത്രീ ഒരു അടിമയല്ലെന്നാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എച്ചിൽ ചോറ് പോലും ഭാര്യയെ വിട്ടടിപ്പിക്കാൻ പാടില്ലെന്നാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ശരിക്കും ധർമാനുഷ്ഠാന കർമ്മങ്ങൾ നമ്മൾ സഖിക്ക് അല്ലെങ്കിൽ പൊതുവെ അവർക്ക് വേണ്ടി നമ്മൾ ജീവിതം മാറ്റിവെക്കുക. ഇങ്ങനെ വരുന്ന ഓരോരോ കാര്യങ്ങൾ ഭഗവാന്റെ അവതാര കഥകളിൽ കൂടി നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും. ലക്ഷ്മിയായി ഭാര്യയെ കാണുക, നാരായണനായിട്ട് ഭഗവാനെ കാണുക, ശ്രീനിവാസനായിട്ടുള്ള ഒരു ഭാവം. അപ്പം അങ്ങനെ ഉണ്ടാവുന്നൊരു ഭാവം നമ്മുടെ ജീവിതത്തിൽ വളരെ ആനന്ദകരമായിരിക്കും. നാരായണ മന്ത്രം ജപിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരിക്കും. സമൂഹത്തിൽ തന്നെ നമുക്ക് ഒരുപാടധികം ക്ഷമാശക്തി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ പൂർണ്ണമായി ഉപേക്ഷിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യതകളുണ്ടാവും. അപ്പം ജാതകം നോക്കുമ്പോൾ തന്നെ ഒരു പുരുഷൻ്റെ ജാതകത്തിൽ കർമ്മഫലം കൊണ്ട് പൂർവജന്മാർജിതമായ കർമ്മങ്ങളുടെ ദോഷങ്ങൾ കൊണ്ട് ജീവിതത്തിൽ പലവിധമായ ദോഷങ്ങളൊക്കെ ഉണ്ടാവാനും സാമ്പത്തികപരമായി തകരാറ് വരാനും യോഗമുണ്ട്. ഒരു ഒരു ഭാര്യയെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് ആ ഭാര്യയുടെ ധർമാനുഷ്ഠാന കർമ്മങ്ങൾ കൊണ്ട് ഈ പോയ ധനം തിരിച്ചു വരാനുള്ള യോഗമുണ്ട്. അതാണ് ധർമ്മപത്നി എന്ന് പറയുന്ന വാക്കിൻ്റെ പ്രത്യേകത. ലക്ഷ്മിയായി കാണണമെന്നാണ് പറയുക. അവർക്ക് വേണ്ടി എല്ലാം ത്യജിക്കുവാൻ തയ്യാറാകണം. അതുപോലെ മാതാപിതാക്കളെ അംഗീകരിക്കുക അംഗീകരിക്കുക. ഒരു അമ്മ എന്ന് പറയുന്നത് സർവമെന്നാണ്. നമുക്ക് ജന്മം തരുന്നത് അമ്മയുടെ വയറ്റിലാണ്, മരിക്കുന്നത് പ്രകൃതിയുടെ മടിത്തട്ടിലാണ് വരുന്നത്. പ്രപഞ്ചം എന്ന് പറയുന്നത് അമ്മയും പ്രപഞ്ചവും ഒന്നാണെന്ന്. അമ്മയുടെ കണ്ണും ഒരിക്കലും നനയാൻ പാടില്ലെന്നാണ്. ചിലപ്പോൾ നമ്മുടെ അമ്മയും അച്ഛനും നമ്മളെ അംഗീകരിച്ചില്ല എന്ന് വരും, നമ്മുടെ പൂർവ്വജന്മ കർമ്മമാണ്. പക്ഷേ നമുക്ക് ജന്മം തന്നിരിക്കുന്നത് അവരാണ്. ഇങ്ങനെയൊക്കെ കുറേ ധർമ്മബോധത്തിൽ കൂടി നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഹരേ കൃഷ്ണ. എല്ലാവരും പങ്കെടുക്കണം. ഹരി ഓം.